ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിച്ചണിലേക്കല്ല, ഞാനൊരു ടർക്കിഷ് ടൂറ് പോയിരുന്നു. അപ്പോൾ ചെറിയൊരു ഷോപ്പിംഗ് നടത്തി. അപ്പോൾ ഇവിടെ കിട്ടാത്ത, അതായത് ടർക്കിയിൽ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കണ്ടപ്പോൾ അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് കുറച്ച് കാര്യങ്ങൾ. അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഇത് ഒരു പാത്രം, നമ്മൾ ചായയൊക്കെ ഇങ്ങനെ ഒഴിക്കുന്നൊരു പാത്രമാണ്. അപ്പോൾ ഇത് മിക്ക സ്ഥലത്തും ഹോട്ടലിലൊക്കെ പോകുമ്പോഴും അവർ ഈ ഒരു കളറാണ് അവിടെ യൂസ് ചെയ്യുന്നത് നോർമലി. പിന്നെ ഇതിൻ്റെ സിൽവർ കളറും കാണുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ സാധാരണ കാണുന്ന, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നൊരു ഇതാണല്ലോ. ഇത് ഒരു വെറൈറ്റി കളറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇതിൻ്റെ ഹാൻഡിൽ കണ്ടോ, നല്ല ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ് കേട്ടോ എല്ലാതും. പിന്നെ അടുത്തത് ഈ ഒരു പാത്രമാണ്, ചെറിയൊരു പാനാണ്. ഇതിൻ്റെ ചെറുതുണ്ട് വലുതുണ്ട്, മൂന്ന് സൈസാണുള്ളത്. അതിൽ ഞാൻ എടുത്തത് ഇതൊരു മീഡിയം സൈസിൻ്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പുറകുവശവും നല്ലൊരു ബ്രോൺസ് കളറാണ് കണ്ടോ. ഇതിൻ്റെ പിടിയൊക്കെ നല്ല കൊത്തുപണികളൊക്കെ ആയിട്ട് നല്ലൊരു പാത്രമല്ലേ. അപ്പോൾ ഈ ഒരു പാത്രം അവിടെ ഉപയോഗിക്കുന്നത് മുട്ട കൊണ്ടൊരു വിഭവം തയ്യാറാക്കും. അത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ലഞ്ചായാലും ഡിന്നറായാലും ഒക്കെ അവർ തയ്യാറാക്കുന്നൊരു വിഭവമാണ്. മെനമിൻ എന്നാണ് പേര്. അപ്പോൾ അത് തയ്യാറാക്കുന്ന ഒരു പാത്രമാണത്. ഇതിൽ തയ്യാറാക്കിയിട്ട് ഇങ്ങനെ തന്നെയാണ് അവർ സെർവ് ചെയ്യാൻ, ഈ പാത്രം വെച്ച് തന്നെയാണ് അവർ സെർവ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനൊരു പാത്രം, ഇതും സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതിനും ഉണ്ട് കേട്ടോ ചെറുത് വലുത് അങ്ങനെ പല സൈസുണ്ട്. ഇത് ഞാനൊരു മീഡിയം സൈസാണ് വാങ്ങിച്ചത്. പിന്നെ അടുത്തത് ടർക്കിഷ് കോഫി എടുക്കുന്നൊരു പാത്രമാണ്. അവരുടേതായൊരു സ്റ്റൈലിൽ സെർവ് ചെയ്യുമ്പോൾ എടുക്കുന്നൊരു പാത്രമാണ്. ഇത് ഞാൻ മുമ്പ് കാണിച്ചിരുന്നു. മുമ്പ് ഞാനൊരു ഷോർട്ട്സായിട്ട് ഇട്ടിരുന്നു. ഞാൻ മോളുടെ വീട്ടിൽ ജർമ്മനിയിൽ പോയപ്പോൾ അവർ മുൻപ് ടർക്കിയിൽ പോയിട്ട് വാങ്ങിച്ച പാത്രമായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാനന്ന് ഷോർട്ട്സായിട്ട് എടുത്തിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് കണ്ടോ, ഇതിൻ്റെ അടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ലേ? ഞാൻ വേറൊരു ലൈറ്റ് ഇടാം. ഇപ്പോൾ കാണുന്നുണ്ടോ? ഇതുമൊരു കൊത്തുപണിയൊക്കെ ഉണ്ട്.
ഉണ്ടോ? പിന്നെ ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ ഇരിക്കും. അപ്പം ഇതിന്റെയും ഗോൾഡൻ കളറുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കളറാണ് വാങ്ങിച്ചത്. നല്ല ഭംഗിയല്ലേ? അപ്പം ഇതൊന്നും ഇവിടെ കിട്ടാത്തതാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇതൊരു കണ്ണാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ കണ്ണ് തട്ടാതിരിക്കാൻ ഓരോന്ന് ചെയ്യാറ്, ഞാൻ ചെയ്യാറില്ല, ചിലവരങ്ങനെ ചെയ്യാറുണ്ട് കണ്ണ് തട്ടാതിരിക്കാൻ. അപ്പോൾ പറയില്ലേ കണ്ണ് തട്ടും കണ്ണ് തട്ടും എന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ ഹിന്ദിയിലും പറയും കിസിക്ക് നസർനാ ലഗേ അങ്ങനെയൊക്കെ പറയും. അതുപോലെ അവിടെയും ഉണ്ട് അങ്ങനെ ഒരു വിശ്വാസം. എവിടെ ഏത് വീട്ടിൽ പോയാലോ അല്ലെങ്കിൽ ഏത് ഹോട്ടലായാലും എന്ത് ഷോപ്പിലായാലും ഇത് അവിടെ മുമ്പിൽ തന്നെ കാണും. ഇതിങ്ങനെ മുന്നിൽ തന്നെ ഇത് കൊളുത്തിട്ടുണ്ടാവും. ഇത് ഇതുപോലെ ഒരു ഹുക്ക് ഇങ്ങനെ ഹുക്കോ ആണെങ്കിൽ ഇങ്ങനെ തറച്ചിട്ട് അതും ഇങ്ങനെ കൊളുത്തിടും. അപ്പം എനിക്ക് ഈ നീല കളർ ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു കളർ. ഇതിന്റെ ചെറിയ ലോക്കറ്റ്, കമ്മൽ അങ്ങനെ എല്ലാതും ഉണ്ട് അവിടെ. പല ഷേപ്പിലും അങ്ങനെയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഗോൾഡൻ പെയിൻറ്റ് ചെയ്തതും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അത് എനിക്കിതിൽ വിശ്വാസമൊന്നുമില്ല, ഒട്ടുമില്ല. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചാണിത്. ഇവിടെയൊന്നും കണ്ടിട്ടില്ല. അവിടെ ധാരാളമായിട്ട് കാണുന്ന ഒരു ഐറ്റമാണിത്. ഇനി അടുത്തത് ഇതെനിക്ക് ഇങ്ങനെ കളർഫുൾ സ്പാറ്റുല ഇവിടെയും കിട്ടും, എനിക്ക് തോന്നുന്നു ആമസോണിലൊക്കെ കിട്ടുമായിരിക്കും. ഞാൻ നോക്കിയിട്ടില്ല, അവിടെ അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചു. പല കളറായിട്ടുള്ളത്. അതുപോലെ നോൺ സ്റ്റിക്കിലുള്ള ഈ വിസ്ക്, ഇതൊക്കെ ആമസോണിലുള്ള തന്നെയാണ്. പിന്നെ വുഡൻ ഇതൊക്കെ ചിലപ്പോൾ ആമസോണിൽ കിട്ടുന്നതായിരിക്കും. ഞാനവിടെ കണ്ടപ്പോൾ വാങ്ങിച്ചു എന്നുള്ളൂ. അതുപോലെ ഇങ്ങനെ സ്പൂണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വുഡൻ ഇതിന്റെ തന്നെ റൗണ്ടായിട്ടുള്ളതുണ്ട്, പക്ഷേ അതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. കൂട്ടി വെച്ച് ഇങ്ങനെ ഇരിക്കണ്ട, മുള കൊണ്ട് തയ്യാറാക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഇതൊക്കെ ഇവിടെ കിട്ടുന്നത് തന്നെയാണ്. പിന്നെ ഞാനൊരു ഇത് ബുൾഗുർ വീറ്റ് എന്ന് പറയുക. നമ്മുടെ ഗോതമ്പിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇത്. ഇത് ഞാൻ വാങ്ങിക്കാൻ കാരണം അവിടുത്തെ ഏത് ഫുഡ് കഴിക്കുമ്പോഴും നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ അതിന്റെ കൂടെ ഇതൊരു ബൗളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഇങ്ങനെ തക്കാളിയുടെ ജ്യൂസൊക്കെ എടുത്തിട്ട് അതിൽ ഒരു പ്രത്യേക രീതിയിലാണത് കുക്ക് ചെയ്യുന്നത്. അപ്പം ഭയങ്കര ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ഇവിടെ കിട്ടുമോ കിട്ടുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ ലുലുവിൽ കിട്ടുമായിരിക്കും. പക്ഷേ ഞാൻ അവിടുന്ന് വാങ്ങിച്ചു, റിസ്ക് എടുക്കണ്ട. അപ്പം ഞാൻ വെറുതെ ഒരു പാക്കറ്റ് വാങ്ങിച്ചുള്ളൂ, അങ്ങനെ വാങ്ങിച്ചു. ബുൾഗുർ വീറ്റ് ഭയങ്കര നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ഷേപ്പിലുള്ള ഗ്ലാസ്, ഇതവിടെ ടർക്കിഷ് ടീ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്ലാസ്സാണ്. ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ്, ഈ ഒരു ഷേപ്പിലുള്ള ഗ്ലാസ്സിലാണ് അവിടെ എവിടെ പോയാലും ടർക്കിഷ് ടീ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ പ്ലെയിൻ അല്ലേ, ഉള്ളിലൊക്കെ പ്ലെയിനാണ്. ഇതിലിങ്ങനെ ഉള്ളിലോരോ വെട്ടായിട്ടുള്ളതുണ്ട്. അത് ഞാൻ വാങ്ങിച്ചില്ല, കാരണം അത് ക്ലീൻ ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, അഴുക്കൊക്കെ ചിലപ്പോൾ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പ്ലെയിൻ ആയതുകൊണ്ട് നമുക്ക് കഴുകാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. പിന്നെ ഇതിൻ്റെ ആ ഷേപ്പ് കണ്ടോ, ഇതിലിങ്ങനെ ആ ടീ ഒഴിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടെ ഒരു കേവായിട്ടുള്ളൊരു ഷേപ്പ്, ടർക്കിഷ് ടീ കുടിക്കുന്നൊരു ഗ്ലാസ്സാണ്. അപ്പോൾ എവിടെ പോയാലും പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ലഞ്ചിനായാലും ഡിന്നറിനായാലും അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കഴിക്കുന്നതിന് മുമ്പും ഒരു ടീ അവിടെ ഇങ്ങനെ ധാരാളമായിട്ട് ടീ കുടിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കട്ടൻ ചായ തന്നെയാണ് ഈ പറയുന്നത്, ഒരു വ്യത്യാസമൊന്നുമില്ല. ഇത് ധാരാളമായിട്ട് അവർ കുടിക്കും. അപ്പോൾ അതിന് പറ്റിയൊരു ഗ്ലാസ് ഇതും ഞാനിവിടെ ഈ ഒരു ഷേപ്പിൽ കണ്ടിട്ടില്ല, അതുകൊണ്ട് വാങ്ങിച്ചു. ആറെണ്ണത്തിൻ്റെ ഒരു ബോക്സ്. പിന്നെ അതൊക്കെ മാറ്റി വയ്ക്കട്ടെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാണിച്ചു തരാം. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതാണ് എനിക്ക് ഏറ്റവും ഈ വാങ്ങിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഐറ്റം. ഇത് ഹാൻഡ് പെയിൻറ്റഡ് ആണ്. കുഞ്ഞു കുഞ്ഞു ബൗളുകൾ കണ്ടോ. എൻ്റെ ഈ യൂട്യൂബ് ചാനലിന് ഭയങ്കര, ഇനിയുള്ള എൻ്റെ ചാനലിൻ്റെ എൻ്റെ കുക്കിംഗ് ഷോയിലൊക്കെ ഇതൊക്കെ ഇനി കാണുന്നതായിരിക്കും. കണ്ടോ, എല്ലാം പല പല കളറുകളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായതൊരു ഐറ്റമാണത്, ഭയങ്കര ഇഷ്ടമായി. ചിലത് സൈസ് കുറച്ച് വലുത് പോലെ. അത് ഇതിൻ്റെ തന്നെ വലിയ ബൗളുണ്ട്. പിന്നെ അതുപോലെ സ്പൂണൊക്കെ ഇടൂലേ ഇതുപോലെ. ഇതെനിക്ക് എൻ്റെ നെയ്ബർ ആൻറ്റി US പോയി വന്നപ്പോൾ കൊണ്ടു തന്നതാണ്. ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ കറിയൊക്കെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെക്കാം. ഇളക്കി കഴിഞ്ഞ സ്പൂൺ ഒന്ന് വെക്കാനായിട്ട്, അല്ലെങ്കിൽ കഴുകി വെച്ച സ്പൂണുകൾ വെക്കാനായിട്ട്. എനിക്ക് ആ സ്പൂണിൻ്റെ തന്നെ ഷേപ്പിലുള്ളൊരു ഒന്നാണ്. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ചെയ്തത് ഈ സ്പൂൺ വെക്കുന്ന വലിയ സ്പൂണിൻ്റെ ഷേപ്പിലായിട്ടുള്ളത് ഇതുപോലത്തെ അവിടെ കുറേ അങ്ങനെ കണ്ടു കേട്ടോ. എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ വാങ്ങിച്ചില്ല, കാരണം അധികം എനിക്ക് വാങ്ങിക്കാനും പറ്റില്ലായിരുന്നു. ഒരുവിധം പെട്ടി സൂചി കുത്താൻ ഇടയില്ലാത്ത വിധം ഫുള്ളായിരുന്നു. അതുകൊണ്ട് അധികം വാങ്ങിച്ചു കൂട്ടാനൊന്നും പറ്റിയില്ല. പക്ഷേ പരമാവധി ഞാൻ എൻ്റെ പറ്റുന്ന പോലത്തെയൊക്കെ വാങ്ങിച്ചു, ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത്രയാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെയും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അതൊന്നും ഇപ്പോൾ കാണിക്കാം. ഒലീവും ഒലിവ് ഓയിൽ അതൊക്കെ അവിടെ നല്ലത് കിട്ടുമല്ലോ, നല്ല പ്യുവറായിട്ട്. പക്ഷേ ഒലിവ് ഓയിൽ നമ്മൾ വിചാരിക്കും നമ്മുടെ കേരളത്തിലിപ്പോൾ വെളിച്ചെണ്ണ പുറത്തുനിന്ന് വരുന്നവർ വിചാരിക്കും വെളിച്ചെണ്ണ ഇവിടെ ഭയങ്കര നല്ലത് കിട്ടും. പക്ഷേ അങ്ങനെയല്ലല്ലോ, മായമില്ലാത്ത വെളിച്ചെണ്ണ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇപ്പോഴത്തെ കാലത്ത്. അതുപോലെ തന്നെയാണ് അവിടെ മായമില്ലാത്ത ഒലിവ് ഓയിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഒലിവ് ഓയിലിന്റെ ആ ഓയിലെടുക്കുന്ന ഫാക്ടറി പോയിട്ട് അങ്ങനെയാണ് വാങ്ങിച്ചത്. നമ്മുടെ ഒരു വിശ്വാസം അതല്ലേ എല്ലാം. അങ്ങനെ വാങ്ങിച്ചു ഒലിവ് ഓയിൽ. പിന്നെ ഒലിവ് കായ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ കിട്ടാത്ത കാര്യങ്ങളാണ് ഞാൻ വാങ്ങിച്ചതിൽ ഒരു 90% ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഐറ്റംസാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഈ ടർക്കിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അപ്പോൾ ഒരു ഐഡിയ കിട്ടിയല്ലോ, അവിടെ കിട്ടാത്തത് വാങ്ങിക്കാൻ പറ്റിയ ഐറ്റംസ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാങ്ങിക്കാം വേണമെങ്കിൽ. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളൊക്കെ വേറെ വേറെ ആയിരിക്കുമല്ലോ. എന്റെ ഇഷ്ടം ഇങ്ങനെയാണ്. പിന്നെ ഈ കുക്കിംഗ് സംബന്ധമായിട്ടുള്ളതായതുകൊണ്ടാണ് ഞാൻ ഈ വക ഐറ്റംസ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം വേറെ വേറെ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്യാം. അപ്പോൾ കുക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് ഇതൊക്കെ നല്ല ഉപകാരപ്രദമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. Thank you.